ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എസ് എസ് എൽ സി പരീക്ഷ കഴിയാനായി അല്ലേ? വെറും മൂന്ന് പരീക്ഷകൾ കൂടി ഇനി ബാക്കിയുള്ളൂ. മൂന്നേ മൂന്ന് പരീക്ഷകൾ കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ്. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കേൾക്കാൻ സുഖമുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഈ വർഷം റിസൾട്ട് വരുമ്പോൾ എസ് എസ് എൽ സിയിൽ എ പ്ലസുകളുടെ എണ്ണം, പ്രത്യേകിച്ച് എട്ട് എ പ്ലസും ഒമ്പത് എ പ്ലസും പത്ത് എ പ്ലസും ഒക്കെ നേടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവും എന്നൊരു സൂചനയാണ് ആദ്യത്തെ പരീക്ഷകളൊക്കെ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരീക്ഷ സഹായിയായ വീഡിയോകൾക്കൊപ്പം പരീക്ഷ കഴിഞ്ഞ വാല്യുവേഷനെ കുറിച്ചിട്ടും എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള എല്ലാ പുതിയ അപ്ഡേറ്റുകളും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് I T ഉൾപ്പെടെ ഏഴ് പരീക്ഷകൾ ഇപ്പോൾ പൂർത്തിയായി അല്ലേ? I T എന്നോ കഴിഞ്ഞു, ആറ് റിട്ടേൺ എക്സാമുകളും കഴിഞ്ഞു. ശരിക്കും ഈ ഒരു വിലയിരുത്തൽ വീഡിയോ ഞാൻ സാധാരണ ഇടാറുള്ളത് പകുതി പരീക്ഷകൾ, അതായത് അഞ്ച് പരീക്ഷകൾ കഴിയുമ്പോഴാണ്. പക്ഷേ ഇത്തവണ അഞ്ച് പരീക്ഷ കഴിഞ്ഞ് ഒരു പരീക്ഷ കൂടി ഞാൻ കാത്തിരുന്നു, ഇന്നത്തെ ഹിന്ദി പരീക്ഷയ്ക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ബുദ്ധിമുട്ടായ ഒരു സബ്ജക്റ്റായിരുന്നു ഹിന്ദി. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ പ്ലസ് പോയ വിഷയങ്ങളിലൊന്നും കഴിഞ്ഞ തവണ ഹിന്ദിയായിരുന്നു. അതുകൊണ്ട് ഹിന്ദിയുടെ പരീക്ഷ കൂടി കഴിയട്ടെ എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് ഒന്ന് ആറാമത്തെ ഒരു പരീക്ഷ കൂടി കാത്തിരുന്നത്. ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷത്തെ പരീക്ഷകളുമായിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ പരീക്ഷകൾ എളുപ്പമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ആദ്യത്തെ അഞ്ചോ ആറോ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ ഹിന്ദിയും ഫിസിക്സും കുട്ടികൾക്കൊരു വലിയ പേടി സ്വപ്നമായി മാറിയിരുന്നു. ഞാൻ പറയുന്നത് എല്ലാ പരീക്ഷയും ഒരു വിഭാഗം കുട്ടികൾക്ക് ചിലപ്പോൾ ടഫായിരിക്കും. ഞാൻ ഭൂരിപക്ഷം കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഭൂരിപക്ഷം കുട്ടികൾക്കും ഒരു സബ്ജക്റ്റ് ബുദ്ധിമുട്ടാകുമ്പോഴാണ് ആ സബ്ജക്റ്റ് ടോട്ടൽ ബുദ്ധിമുട്ട് എന്ന രീതിയിൽ നമ്മൾ എത്തുക. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഫിസിക്സും ഹിന്ദിയും ആ രീതിയിൽ എല്ലാ കുട്ടികൾക്കും, അല്ലെങ്കിൽ എല്ലാ കുട്ടികളും പറഞ്ഞില്ല, ഭൂരിപക്ഷം കുട്ടികൾക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എ പ്ലസുകളുടെ എണ്ണത്തിൽ കുറവ് വരുമോ എന്നുള്ളൊരു ആശങ്ക പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആദ്യത്തെ ഇത്രയും പരീക്ഷകൾ അവസാനിക്കുമ്പോൾ ആ രീതിയിൽ എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ കൂടുതൽ കുട്ടികൾക്കും ബുദ്ധിമുട്ടായി മാറിയ ഒരു പരീക്ഷ അധികമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെയും ഒരു മാത്സിൻ്റെ കാര്യമാണ് പറയുള്ളത്. മാത്സ് പോലും കൂടുതൽ കുട്ടികൾക്കും ഒന്നുകിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ എളുപ്പമായിരുന്നു എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്ന കുട്ടികളുടെ എണ്ണം കുറവായിരുന്നു. കുറവ് മീൻസ് ഒരു പെർസെൻറ്റേജ് കുട്ടികളുണ്ട്, പക്ഷേ പൊതുവെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന മൂന്ന് പരീക്ഷകൾ കൂടി ഇതേപോലെയാണ് തുടരുന്നത് എങ്കിൽ, അതായത് കെമിസ്ട്രിയും ബയോളജിയും സോഷ്യൽ സയൻസും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പോകുന്നത് എങ്കിൽ ഈ വർഷം എട്ട് എ പ്ലസും ഒമ്പത് എ പ്ലസും പത്ത് എ പ്ലസും നേടുന്ന കുട്ടികളുടെ എണ്ണത്തിൽ നല്ല വർധന ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം എക്സാം കുറച്ചുകൂടി ഈസി ആകുമ്പോൾ എ പ്ലസ് എണ്ണത്തിൽ വീണ്ടും വർധനവ് ഉണ്ടായേക്കാം. അവിടെ നിങ്ങൾ വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആകുമ്പോൾ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട, വാല്യുവേഷനൊക്കെ എല്ലാ വർഷവും ഉള്ളത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഈ വർഷവും ഉണ്ടാവുക. ഓക്കെ, ഇനി മുന്നോട്ട് വരാവുന്നതിൽ നമ്മൾ പേടിക്കുന്ന ഒരു വെല്ലുവിളിയായി നിൽക്കാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബയോളജിയാണ്. അതിൻ്റെ കാരണം മോഡൽ പരീക്ഷ ബയോളജി നന്നായിട്ട് കുട്ടികളെ വെള്ളം കുടിപ്പിച്ചതാണ്. അപ്പം ബയോളജി എങ്ങനെയായിരിക്കുമെന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ചിന്ത കുട്ടികളുടെ മനസ്സിലൊക്കെയുണ്ട്. കെമിസ്ട്രി കുറച്ച് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പൊതുവേ കെമിസ്ട്രി പരീക്ഷ വലിയ ബുദ്ധിമുട്ടാകാറില്ല. കഴിഞ്ഞ വർഷമൊക്കെ കെമിസ്ട്രി പരീക്ഷ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. സോഷ്യൽ സയൻസ് കുറേ പഠിക്കാനുണ്ടെങ്കിലും പൊതുവേ കുട്ടികൾ എഴുതിയെടുക്കാറുണ്ട്. കുറേ പഠിക്കാനുണ്ടെങ്കിൽ കുട്ടികളുടെ രീതിയിൽ അതിനോട് യൂസ് ചെയ്യും. കാരണം കുറേ ചാപ്റ്റേഴ്സ് ഓപ്ഷനിലൊക്കെ ഉള്ളതുകൊണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ ഒരുവിധം സോഷ്യൽ സയൻസ് മാർക്ക് വാങ്ങാറുണ്ട്. സോ ഇനി വരാൻ പോകുന്ന മൂന്ന് സബ്ജക്റ്റും കൂടി എളുപ്പമാവുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ പരീക്ഷകളുടെ കൂടി രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഇത്തവണ എസ് എസ് സിയിൽ എ പ്ലസുകളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാകും എന്ന സന്തോഷകരമായ കാര്യമാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്, അധ്യാപകരായിട്ടുള്ള ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് കാത്തിരിക്കാം അടുത്ത മൂന്ന് പരീക്ഷയും കൂടി അടിപൊളിയായിട്ട് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഒരു സ്ഥിതി എന്താണെന്ന് നിങ്ങളൊന്ന് പറയുന്നത് നന്നാവും. ഓക്കെ, വീണ്ടും കാണാം. Thank you.